ഈ ലേബർ കോഡ്, അതുപോലെ പി എം ശ്രീ എന്നീ വിഷയങ്ങളിൽ സി പി എമ്മിന്റെ നിലപാട് ഇടതുപക്ഷത്തിൽ തന്നെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഇലക്ഷനിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടോ?
ഇലക്ഷനിൽ എൽ ഡി എഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണല്ലോ. അപ്പോൾ എൽ ഡി എഫിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ചില വിദഗ്ധന്മാരും വിദഗ്ധകളുമൊക്കെ രംഗത്ത് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ചോദ്യമായിട്ട് മാത്രമേ ഇതിനെ കണക്കാക്കാൻ പറ്റൂ. എൽ ഡി എഫിന് യാതൊരു തരത്തിലുള്ള പ്രയാസവുമില്ല. നല്ല യോജിപ്പോടെ മുന്നോട്ട് പോവുകയാണ്. ഒരു തരത്തിലുള്ള അനൈക്യവും എൽ ഡി എഫിനകത്തില്ല. ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം കൃത്യതയാർന്ന നിലപാട് എൽ ഡി എഫിനുണ്ട്. അത് എന്താണ് പി എം സിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്നത് നമ്മുടെ രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നമ്മുടെ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ കാര്യമാണ്. ആ പുതിയ വിദ്യാഭ്യാസ നയം അംഗീകരിക്കാത്ത കൂട്ടരാണ് ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തിൻ്റെ നയം തന്നെയാണ് ഇവിടുത്തെ എൽ ഡി എഫിനുള്ളത്. ഇവിടെ ഏതെങ്കിലും തരത്തിൽ അത്തരമൊരു നയം നടപ്പാക്കാനുള്ള നിർബന്ധമാണ് കേന്ദ്ര ഗവൺമെൻറ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആ നയത്തോട് ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യസ്തത ഈ ചോദ്യത്തിൻ്റെ പിന്നിലുള്ള താല്പര്യത്തിൻ്റെ സംരക്ഷകർക്ക് അവരുടെ ഭാഗത്ത് ഉണ്ടോ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കോൺഗ്രസിനെ കുറിച്ച് ചിന്തിക്കണം. കോൺഗ്രസ് നമ്മുടെ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ ഭരണത്തിലുണ്ടായിരുന്നല്ലോ, ഇപ്പോഴുമുണ്ട്, അല്ലാതെയും നേരത്തെ ഭരണത്തിലുണ്ടായിരുന്ന സംസ്ഥാനങ്ങളുമുണ്ട്. ആ ഭരണത്തിലുണ്ടായിരുന്ന ഘട്ടങ്ങളിലെല്ലാം ഇവിടെ പി എം സി എന്നത് അവർ നല്ല രീതിയിൽ ഒപ്പിട്ട് അംഗീകരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ആ സംസ്ഥാനത്ത് കേന്ദ്രത്തിൻ്റെ ഈ പറയുന്ന നയം, കേന്ദ്ര വിദ്യാഭ്യാസ നയം, പുതിയ പുത്തൻ വിദ്യാഭ്യാസ നയം, അത് നടപ്പാക്കാമെന്നുള്ളതാണ്. അത് നടപ്പാക്കുന്നതിന് അവർക്കൊരു പ്രയാസം ഉണ്ടായിട്ടില്ല. എല്ലാ സംസ്ഥാനങ്ങളും, ഏതെങ്കിലും സംസ്ഥാനം ഒഴിവുണ്ടെന്ന് കോൺഗ്രസിന് പറയാൻ പറ്റുമോ? കോൺഗ്രസ് ഭരണത്തിലിരുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനം ഞങ്ങൾ നയപരമായ വ്യത്യാസത്തിൻ്റെ ഭാഗമായി ഈ പുത്തൻ സാമ്പത്തിക പുത്തൻ വിദ്യാഭ്യാസ നയം വേണ്ട എന്ന നിലപാടെടുത്തിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കുമോ? ഞങ്ങൾക്കത് പറയാൻ പറ്റും. ഞങ്ങളാ നിലപാടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പുത്തൻ വിദ്യാഭ്യാസ നയത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ആ നിലപാട് തന്നെയാണ് ഞങ്ങൾ അംഗീകരിച്ചു പോയിട്ടുള്ളത്. ലേബർ കോഡ്, അതിൽ ഇടതുപക്ഷത്തിന് കൃത്യമായ നിലപാടാണ്. ഇടതുപക്ഷമാണ് അതിനെ എല്ലാ ഘട്ടത്തിലും എതിർക്കാൻ തയ്യാറായിട്ടുള്ളത്. ശക്തമായ നിലപാട് അത്തരം കാര്യങ്ങളിലുണ്ട്. ഒരു തരത്തിലുള്ള വിയോജിപ്പും ആ കാര്യത്തിൽ നിലനിൽക്കുന്നില്ല.
ഈ പി എം സി പദ്ധതിയിൽ കോൺഗ്രസിനോടൊപ്പം തന്നെ ഏറ്റവും വലിയ എതിർപ്പുമായി വന്നുള്ളത് ഇടതുമുന്നണിയിലെ പ്രധാന രണ്ടാമത്തെ കക്ഷിയായ സി പി ഐ ആണ്. ആ അവരുടെ ഒരു നിലപാടിനെ എങ്ങനെയാണ് സർക്കാർ കാണുന്നത്?
സി എം ഈ പി എം സി വിഷയമായാലും പൂരം വിവാദമായാലും ഈ വിവാദങ്ങളിലൊക്കെ സി പി ഐ ഇടഞ്ഞേക്കുള്ളൂ. അന്നേരം അന്വേ- ഒരു അന്വേഷണമോ ഒരു സമിതിയെ നിയോഗിച്ചിട്ട് പിന്നെ ആ- ആ കമ്മിറ്റി രണ്ട് വർഷമായി അടുത്ത പൂരം നടക്കാൻ പോവാണ്, ആ റിപ്പോർട്ട് പോലും പുറത്തു വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ പി എം സി വിഷയം ഉണ്ടായപ്പോഴും ഒരു സമിതി നിയോഗിച്ചു, പക്ഷേ ഈ റിപ്പോർട്ടുകളൊന്നും പുറത്തു വരുന്നില്ല. ഒരു ഒത്തുതീർപ്പിലേക്ക് ഇങ്ങനെ എത്തുവാണോ ശരിക്കും ചെയ്യുന്നത്?
ഏതൊത്തുതീർപ്പ്?
അല്ല, ആ വിധത്തിലുള്ള ഒരു ഒത്തുതീർപ്പിലേക്കാണ് പോകുന്നത്. അതൊരു ആ അല്ല, ആ, കാരണം ആ ഇതുവരെ പൂരം റിപ്പോർട്ട് പോലും പുറത്തു വന്നിട്ടില്ല.
ഏതാ ഒത്തുതീർപ്പ്? ഏതാ ഒത്തുതീർപ്പ്?
അപ്പൊ ആ അടിസ്ഥാനത്തിൽ.
അല്ല, സി നിങ്ങൾ കാണേണ്ടത് സി പി ഐ എന്ന് പറയുന്നത് രാജ്യത്തിലെ ഒരു ഇടതുപക്ഷ പാർട്ടിയാണ്. സി പി ഐ എമ്മും സി പി ഐയും അതെല്ലാം ഇടതുപക്ഷ പാർട്ടികളുടെ ഭാഗമായി നിലകൊള്ളുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ നല്ല രീതിയിലുള്ള എൽ ഡി എഫ് ബന്ധമാണ് ഇവിടെ തുറന്നു പോകുന്നത്. അതിൽ കുറച്ച് പ്രയാസം ചിലർക്കുണ്ടാവും. ഏതെങ്കിലും തരത്തിൽ അതൊന്ന് കലക്കാൻ പറ്റുമോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണം. എന്ത് ചെയ്യാനാ, ഒരു വഴിയും അതിനില്ല.
അല്ല, ലേബർ കോഡ് ലേബർ
നല്ല എല്ലാം തിരക്കാക്കല്ല, ഞാൻ പറഞ്ഞു തീരട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ. എന്ത് ചെയ്യാനാണ്, വേറെ യാതൊരു വഴിയുമില്ല. നല്ല രീതിയിൽ ആ യോജിപ്പ് മുന്നോട്ട് പോവുക തന്നെയാണ്. അതിനിയും ശക്തിപ്പെട്ടു പോവുകയാണ് ചെയ്യുക. അതാണ് രാജ്യത്തിൻ്റെ സാഹചര്യം. അത് കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ലേബർ കോഡിന്റെ കാര്യത്തില് ട്രേഡ് യൂണിയൻസ് അവർ അറിഞ്ഞ പോലും ഇല്ല എന്നൊരു ആക്ഷേപം ഉണ്ടായിരുന്നല്ലോ.
അങ്ങനെ ഒരു ആക്ഷേപം ചില പത്രങ്ങൾക്കുണ്ടായതാണ്, ഏതെങ്കിലും ട്രേഡ് യൂണിയൻ ഉണ്ടായതല്ല.
അല്ല, എ ഐ ടി യു സിയുടെ കെ പി രാജേന്ദ്രൻ തന്നെ നമ്മളടുത്ത് നേരിട്ട് പറഞ്ഞതാണ്, എൻ്റെ അടുത്ത് തന്നെ നേരിട്ട് പറഞ്ഞതാണ് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല എന്നുള്ളത്.
നിങ്ങൾ സ്വകാര്യമായിട്ട് പറഞ്ഞ എന്താണെന്ന് എനിക്കറിയില്ല.
അല്ല, സ്വകാര്യമായിട്ടില്ല, പരസ്യമായിട്ടുള്ള നമ്മളുടെ പരസ്യമായിട്ടുള്ള നമ്മളുടെ ബൈറ്റിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾ നിങ്ങൾ ഇവിടെ ഇവിടെ ശരിയായ രീതിയിൽ കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ലേബർ കോഡുമായി ബന്ധപ്പെട്ട് സുവ്യക്തമായ നിലപാടാണ് ഇടതുപക്ഷത്തിനുള്ളത്, സി പി ഐ എമ്മിനുള്ളത്, സി ഐ ടി യുവിനുള്ളത്, സി പി ഐക്കുള്ളത്, എ ഐ ടി യു സിക്കുള്ളത്, മറ്റ് ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകൾക്കും ഇടതുപക്ഷ പാർട്ടികൾക്കുമുള്ളത്.
ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിന് വ്യക്തമായ ഒരു നിലപാടുണ്ടായിരുന്നു, കാഴ്ചപ്പാടുണ്ടായിരുന്നു എന്ന് സി എം പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പിന്നീട് ഇതൊരു ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുകയും പിന്നീട് അത് വീണ്ടും കേന്ദ്രത്തിന് കത്തയക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്?
അതൊക്കെ കഴിഞ്ഞ കാര്യമാണ്, അതൊന്നും ഇപ്പം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെ ഒരു നിലപാടുണ്ടായിരുന്നെങ്കിൽ അത് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചത്.
നിലപാട് നിലപാടിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമല്ലോ.
അപ്പൊ വ്യതിചലിച്ചിട്ടുണ്ടോ നിലപാട്?
ആ നിലപാട് നിലപാട് തന്നെ തുടരുകയല്ലേ, അതിനെന്താ സംശയം?
അല്ല, അത് വ്യതിചലിച്ചതുകൊണ്ടാണല്ലോ വീണ്ടും.
നേരത്തെ എന്തായിരുന്നോ നിലപാട്, ആ നിലപാട് തന്നെയാണ് തുടരുന്നത്.
അപ്പൊ പി എം ശ്രീയുമായി
ആ നിലപാടിൽ മാറ്റമൊന്നുമില്ല.
പി എം ശ്രീയുമായി മുന്നോട്ട് പോകുമോ ഇല്ലയോ?
പി എം സി ആയിട്ട് മുന്നോട്ട് പോകില്ല എന്നുള്ളത് ഞങ്ങൾ നേരത്തെ എടുത്ത നിലപാടാണ്. പി എം സി അല്ല പ്രശ്നം. പി എം സി എന്ന് പറഞ്ഞാൽ എന്താണ്? പി എം സി എന്തിൻ്റെ ഭാഗമാണ്? പി എം സിയുടെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് ഉദ്ദേശിച്ചത് ചില സ്കൂളുകൾ നന്നാക്കലാണ്.
കേരളത്തിൽ സ്കൂളുകൾ നന്നാക്കിയിട്ടില്ലേ? അത് കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണോ? രണ്ടായിരത്തോളം സ്കൂളുകളല്ലേ നമ്മുടെ നാട്ടിൽ നവീകരിച്ചത്? അയ്യായിരം കോടി രൂപയല്ലേ അതിനുവേണ്ടി ചെലവഴിച്ചത്? അപ്പോൾ പി എം ശ്രീ എന്നൊരു പദ്ധതി ഇവിടെ നടപ്പാക്കിയില്ലെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗമാകെ തകർന്നു പോവില്ല. ഇവിടെ പ്രശ്നം എന്താണ് ഉണ്ടായത്? അതിൻ്റെ ഭാഗമായി സാധാരണഗതിയിൽ നമുക്ക് കിട്ടേണ്ട മറ്റ് ഫണ്ടുകളുണ്ട്, കാലാകാലമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന, അത് കിട്ടാത്ത അവസ്ഥ വന്നു. അതിനെ തടയുന്ന സ്ഥിതി വന്നു. അത് പി എം ശ്രീയുമായി ബന്ധപ്പെട്ടതല്ല, അതാണ് ഉണ്ടായ പ്രശ്നം.